ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ മണിക്കൂറുകൾ കൊണ്ട് ചെയ്യുന്നതൊക്കെ മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാനുള്ള ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചേനയൊക്കെ മുറിക്കാൻ, ചേന നമ്മുടെ ഹെൽത്തിന് ഒത്തിരി നല്ലതാണ്. അതേപോലെ ചേന ഫ്രൈ ചെയ്യുകയാണെങ്കിലൊക്കെ നല്ല ടേസ്റ്റാണ്. പക്ഷേ എല്ലാവർക്കും, മിക്ക ആൾക്കാർക്കും മടി എന്താണെന്ന് വെച്ചാൽ, ഇത് ചേന മുറിച്ച് കഴിഞ്ഞാൽ കൈ വല്ലാതെ തന്നെ ഒന്ന് ചൊറിയും. ആ ചൊറിച്ചൽ മാറണമെങ്കിൽ കുറേ സമയമെടുക്കും. അപ്പോൾ അതിൻ്റെ മടി കാരണം പലരും ചേന വീട്ടിൽ വാങ്ങാറേ ഇല്ല. അപ്പോൾ ഇത് ചേന പെട്ടെന്ന് നമുക്ക് കൈയൊന്നും ചൊറിയാതെ തന്നെ നമുക്ക് പെട്ടെന്ന് നേരാക്കാനുള്ള ടിപ്പാണ് കേട്ടോ. കൈ ആദ്യം നല്ല പോലെ തന്നെ കൈ ഡ്രൈ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ മുറിക്കുന്ന കത്തി, കട്ടിംഗ് ബോർഡ് എല്ലാത്തിലും ഒരല്പം പോലും നനവില്ലാത്ത രീതിയിൽ നമ്മൾ ആക്കിയെടുക്കണം കേട്ടോ. അതിനുശേഷം മാത്രം നമ്മൾ ചേന കട്ട് ചെയ്യുക ആദ്യം. എന്നിട്ട് നമ്മൾ ഒരു ചേനയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അതിന് ഇതുപോലെ ഒന്ന് നമ്മൾ സെൻറ്ററാക്കി പോർഷൻ ഒരു പകുതിയാണ് എനിക്ക് ആവശ്യമുള്ളത് കേട്ടോ. അതിൻ്റെ പകുതി ഇതുപോലെ ഒന്ന് സെൻറ്റർ പോർഷൻ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ കയ്യിൽ എണ്ണ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായത് ഉള്ളിലും പുറത്തും ഒക്കെ നന്നായി തന്നെ ഒന്ന് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ ഈ ഒരു ചേന കഷ്ണങ്ങൾ, അതിൻ്റെ സൈഡിൽ നിന്ന് നമ്മളിതുപോലെ ഒന്ന് തൊലി ചെത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആപ്പിളിൻ്റെയും മാങ്ങൻ്റെയും ഒക്കെ തൊലി ചെത്തുന്ന പോലത്തെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് തൊലി ചെത്താൻ പറ്റും കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെ ആക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് പീലർ യൂസ് ചെയ്തിട്ട് വരെ നമുക്ക് ഇതിൻ്റെ തൊലി നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് ഈ ഒരു കൈ നനയാതെ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. പണ്ടുള്ള ആൾക്കാരൊക്കെ പറയും, ഇപ്പോൾ ഈ ചേനയുടെ ഈ ഒരു തൊലി ഉണ്ടല്ലോ, തൊലി നമ്മൾ മുറിക്കുന്ന സമയത്ത് തന്നെ ഒരു പീസ് ഇങ്ങനെ തൊലി കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അടുപ്പിലേക്ക് ഇട്ട് കഴിഞ്ഞാലൊക്കെ കൈ ചൊറിയില്ല എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ എന്നാലും കൈ ചൊറിയുന്നത് ചൊറിയുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ അതിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒന്ന് ആക്കിയെടുക്കുക. അതിന് ശേഷം നമ്മളിതുപോലെ എങ്ങനെയാണോ നമ്മൾ ഇതിപ്പോൾ ഞാൻ ഫ്രൈ ചെയ്യാനാണ്, അപ്പോൾ ഏത് രീതിയിലാണോ തോരൻ ഉപ്പേരി ഉണ്ടാക്കാനാണോ അതോ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനാണെങ്കിൽ എന്താണെങ്കിലും ആ ഒരു സ്റ്റൈലിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാവുമ്പോൾ നമ്മുടെ കൈ ചൊറിയുന്ന പ്രശ്നമേ വരില്ല. അപ്പോൾ അതേപോലെ നിങ്ങളുടെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതേപോലെ എൻ്റെ ചാനലിൽ കുറേ വീട്ടമ്മമാർക്ക് യൂസ്ഫുള്ളായിട്ടുള്ള നല്ല നല്ല ടിപ്സും അതേപോലെ നല്ല നല്ല റെസിപ്പീസും അതേപോലെ ഞാൻ ബ്യൂട്ടി ടിപ്സും അതുപോലെ കേക്ക് റെസിപ്പിയും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ചെന്നൊന്ന് കണ്ടു നോക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എല്ലാം തന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ആദ്യം നല്ല പോലെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതുപോലെ നമ്മൾ എണ്ണയിൽ നിന്നൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനൊക്കെ യൂസ് ചെയ്യുന്ന ഈ ഒരു കയ്യിലുണ്ടല്ലോ, ഇതെടുത്തിട്ട് നമ്മളിതുപോലെ മാക്സിമം നമ്മൾ നനച്ചിട്ട് കൈ തൊടാതെ നമ്മൾ നോക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ പെട്ടെന്ന് ചൊറിയില്ല. അപ്പോൾ 2-3 പ്രാവശ്യം നല്ല പോലെ നല്ല നല്ല വട്ടമുള്ള ഒരു പാത്രത്തിലിട്ടിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. പിന്നെ നമ്മൾ ലാസ്റ്റത്തെ തവണ നമ്മൾ കഴുകുമ്പോൾ ഈ ഒരു ഓരോ തവണ നമ്മൾ കോരിയെടുത്തതിന് ശേഷം ഡയറക്റ്റായിട്ട് പൈപ്പിൽ വെച്ചൊന്ന് ജസ്റ്റ് ഈ ഒരു കരണ്ടി കൊണ്ട് കാണിക്കുക കേട്ടോ. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ അഴുക്കുണ്ടെങ്കിലൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇതേപോലെ നമ്മൾ കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ നല്ലോണം ഒന്ന് വെള്ളം തോരാൻ വെച്ചിട്ട് ഈ ഒരു പാത്രത്തിൽ തന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായി ഒന്ന് കൈ കൊണ്ട് തിരുമാതെ നന്നായി ഒന്ന് ഈ പാത്രം ഒന്ന് കുടഞ്ഞെടുക്കുക കേട്ടോ. ഞാനത് ഇതിൽ കാണിക്കാൻ വിട്ടുപോയി. നന്നായി തന്നെ ഒന്ന് നല്ല രീതിയിലൊന്ന് കുടഞ്ഞെടുക്കുക. കുടഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കൈയൊന്നും തട്ടാതെ തന്നെ നമുക്കത് നന്നായി തന്നെ ഒന്ന് എല്ലായിടത്തും മുളകൊക്കെ പിടിക്കും കേട്ടോ. അതിന് ശേഷം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ ഈ ഒരു സ്പൂണോ എന്തെങ്കിലും കൊണ്ടൊന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കൈ അതിലേക്ക് ശരിക്കും പറയുകയാണെങ്കിൽ തട്ടുകയില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് കൈ ചൊറിയാതെ നമുക്ക് ചേന നേരാക്കി എടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. പിന്നെ ഇതേപോലെ നമുക്ക് അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. നമ്മൾ അരിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിയിട്ട് നമ്മൾ അരി ചോറ്റിന് അരി ഇടുന്ന സമയത്ത് അരി നല്ല രീതിയിൽ കഴുകാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൽ നല്ല രീതിയിൽ തന്നെ അവർ മരുന്നൊക്കെ അടിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ നല്ലോണം 2-3 വട്ടം നന്നായി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു വെള്ളം വെറുതെ വേസ്റ്റാക്കി കളയരുത് കേട്ടോ. ഞാനിതുപോലെ ചെറിയൊരു കുഞ്ഞു ബക്കറ്റിലേക്ക് ഞാൻ ഈ നല്ല പോലെ ഒന്ന് അരി കഴുകിയെടുത്തതിൻ്റെ വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ 2-3 വട്ടം നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മളൊന്ന് വെള്ളം, ചൂടുള്ള വെള്ളമില്ല, നല്ല തിളച്ച വെള്ളം വേണ്ട കേട്ടോ. നമ്മൾ കൈ മുക്കാൻ പാകത്തിനുള്ള ചൂടുള്ള വെള്ളം, ആ വെള്ളം ലാസ്റ്റ് നമ്മൾ ഈ ചൂടുള്ള വെള്ളം ഒന്ന് അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് കൈ കൊണ്ട് നന്നായി ഒന്ന് ഞെരടി കൊടുത്തതിന് ശേഷം നമ്മൾ ആ വെള്ളം കളഞ്ഞിട്ട് നമ്മൾ അരി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഇതിലെന്ത് വിഷാംശം ഉണ്ടെങ്കിലും എല്ലാം തന്നെ പോയി കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ രാവിലെ നമ്മൾ എന്തായാലും വീട്ടിൽ ഡെയിലി നമ്മൾ ചോറ് വെക്കാറൊക്കെ ഉണ്ടല്ലോ, ആ സമയത്ത് ഇതുപോലൊന്ന് കഴുകിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഈ അരി കഴുകിയിട്ടുള്ള വെള്ളം നമ്മൾ ചെടികളുടെ ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. കറിവേപ്പിൻ്റെ ചോട്ടിൽ, റോസാ ചെടിയുടെ ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുക്കറിൽ എന്ത് തന്നെ വേവിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ശരിക്കും ഡയറക്റ്റായിട്ട് അതിലിട്ട് കൊടുക്കാതെ, അപ്പോൾ ഞാൻ ഈ കുക്കറിൽ ഒരു 2 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കുക്കറിലോട്ട് ഇറങ്ങാൻ പാകത്തിനുള്ള ഏത് പാത്രം എടുത്താലും കുഴപ്പമില്ല. ഞാൻ ഇവിടെ ചെറിയൊരു കപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് പരിപ്പും അതേപോലെ 2 വെളുത്തുള്ളി, 2 ചെറിയുള്ളി, അതുപോലെ തക്കാളി ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ കുക്കർ മൂടി വെച്ച് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമലായിട്ട് നമ്മൾ എത്ര സമയമാണോ പരിപ്പ് വേവിക്കാൻ വിസിൽ വരുന്നത്, 3-4 വിസിൽ വരുമ്പോഴേക്കും നമ്മുടെ പരിപ്പ് നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അതേ രീതിയിൽ തന്നെ നമ്മളൊന്ന് വിസിൽ വരുത്തിക്കുക കേട്ടോ. വിസിൽ വരുത്തിക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുക്കർ ശരിക്കും പറയുകയാണെങ്കിൽ ചീത്തയാവില്ല. അതേപോലെ എന്തെങ്കിലുമൊക്കെ കുറച്ച് വെള്ളമൊക്കെ കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്കിത് തിളച്ച് തൂകി മുകളിൽ കൂടെ ആ വിസിലിൻ്റെ ആ ഹോളിൽ കൂടെ ഒക്കെ ഈ പരിപ്പ് വേവിച്ച വെള്ളമെല്ലാം തന്നെ വരും. കുക്കർ നമുക്ക് കഴുകണത് വളരെ ഒരു പണിയായിട്ട് വരും.
അപ്പോൾ അങ്ങനെയൊന്നും ആവാതെ തന്നെ നമുക്ക് പരിപ്പാണെങ്കിലും എന്ത് തന്നെ നമ്മൾ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് വേകുകയും ചെയ്യും. കുക്കർ ക്ലീൻ ചെയ്യേണ്ട പണി നമുക്ക് ലാഭമാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ എന്ത് തന്നെ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പക്ഷേ കുക്കറിനകത്തേക്ക് ഇറക്കി വെക്കാൻ പാകത്തിനുള്ളൊരു പാത്രം കൂടി വേണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം ചിലപ്പോൾ കുക്കർ 3-4 തവണയൊക്കെ നമ്മൾ യൂസ് ചെയ്യും. ചിലപ്പോൾ പരിപ്പ് വേവിക്കാനായിട്ടും പിന്നെ വേറെ നമുക്ക് വേവിക്കാനുണ്ടാകും. അപ്പോൾ ഓരോ തവണയും നമ്മൾ കഴുകിയെടുക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ തവണ എന്തെങ്കിലുമൊക്കെ വേവിക്കണമെന്നുണ്ടെങ്കിൽ കുക്കർ പ്രത്യേകം പ്രത്യേകം കഴുകേണ്ട ആവശ്യമില്ല. അതേപോലെ കുക്കറിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമുക്കിതുപോലെ പരിപ്പ് വേവിക്കുകയാണെങ്കിൽ പരിപ്പ് വേവിക്കാം. അതേപോലെ കടല എന്തെങ്കിലും വേവിക്കാനുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് രണ്ട് പാത്രമൊക്കെ അതിനകത്ത് ഇറക്കി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് പാത്രത്തിലൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ വേവിച്ചെടുക്കാം. ഒന്ന് ഒന്നിലോട് ചേരുക ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മൾ തേങ്ങയൊക്കെ മിക്സിയിലിട്ട് അരയ്ക്കുന്നതിന് മുമ്പ് ആദ്യം വെള്ളം ചേർക്കാതെ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തേങ്ങ അരഞ്ഞ് കിട്ടും. മിക്സിയിൽ നമ്മൾ ഒരുപാട് സമയം നിന്ന് അരയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ പാൽക്കപ്പ ഉണ്ടാക്കിയിട്ടുള്ളതിന് കുറച്ച് ബാക്കി വന്ന തേങ്ങാപ്പാലുണ്ട്, അതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ തേങ്ങ അരയ്ക്കുന്നതിൻ്റെ കൂടുതൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, ഞാനിതിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട് കേട്ടോ. കോൺഫ്ലവർ എടുത്തിട്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള വെള്ളവും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ചേനയെല്ലാം തന്നെ ഫ്രൈ മുളക് പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് തൊട്ട് മുന്നായിട്ട് ഞാൻ കോവയ്ക്ക ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. കോവയ്ക്ക ഫ്രൈ ചെയ്ത് കോരി എടുത്ത ഉടനെയാണ് ഞാൻ ചേനയും കൂടെ അതിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ കോവയ്ക്ക ഞാൻ ഇവിടെ കോരി എടുത്തിട്ടുണ്ട്. കോരി എടുക്കുമ്പോൾ നമ്മൾ കോവയ്ക്കയിലൊക്കെ നമ്മൾ മുളക് ഇതുപോലെ പുരട്ടിയിട്ടൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിനകത്തൊക്കെ നിറയെ ഇതിൻ്റെ ഈ മസാലപ്പൊടികളെല്ലാം തന്നെ ഉണ്ടാവും, കരടും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് പോകാനായിട്ട് ഇപ്പോൾ നമ്മൾ കോൺഫ്ലവർ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഈ ഒരു എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോഴേക്കും എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ കിടക്കുന്ന ആ ഒരു മട്ട് കരട് ഒക്കെ ഉണ്ടല്ലോ, എല്ലാം പോയി ഈ ഒരു എണ്ണ ശരിക്കും നേരത്തെ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് എങ്ങനെയുണ്ടായിരുന്നോ ആ രീതിയിൽ തന്നെ എണ്ണ നല്ലപോലെ ക്ലീനായി കിട്ടും. മാക്സിമം നമ്മൾ യൂസ് ചെയ്ത എണ്ണ യൂസ് ചെയ്യുക. ഇന്ന് യൂസ് ചെയ്ത എണ്ണ നമ്മൾ നാളെ ഒന്നും യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ ഞാൻ കോവയ്ക്ക് ഫ്രൈ ചെയ്ത് ഉടനെയാണ് ഞാനിവിടെ ചേനയും കൂടി ഫ്രൈ ചെയ്യാൻ പോണത്. ആ ഒരു എണ്ണയിൽ തന്നെ അപ്പം തന്നെയാണ് അത് ഞാനത് ചൂടാറിയതിന് ശേഷം രണ്ടാമത് നമ്മൾ ഹീറ്റ് ചെയ്ത് ഉപയോഗിക്കുന്നതൊക്കെ നമ്മുടെ ഹെൽത്തിന് ദോഷമാണ്. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ ഞാൻ കോവയ്ക്ക കോരി എടുത്ത ഉടനെ ഞാൻ ഈ ചേന ഇടാൻ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനുള്ളിലുള്ള കരടെല്ലാം തന്നെ നമ്മൾ ക്ലീനായി കിട്ടും. അല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫ്രൈ ചെയ്തതിലേക്ക് നമ്മൾ വേറെ എന്തെങ്കിലും ഫ്രൈ ചെയ്യുമ്പോൾ അതിലുള്ള മസാലയെല്ലാം ഇതിൽ പിടിച്ചിട്ട് ടേസ്റ്റും അതിൻ്റെ ഫ്ലേവറും എല്ലാം തന്നെ വ്യത്യാസമായി കിട്ടും കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, ഇത്രയും അഴുക്ക് നമുക്ക് കിട്ടി. അഴുക്കല്ല, നമ്മൾ ഇതിൻ്റെ മസാലപ്പൊടി മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ എല്ലാം കൂടിയിട്ടുള്ള ഒരു ഇതാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മളിതുപോലെ ചേന എന്തെങ്കിലും അതിൽ തന്നെ ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആ ഒരു മസാലയും അതിൻ്റെ കരടൊന്നും നമുക്കിതിൽ പിടിക്കില്ല കേട്ടോ. മാക്സിമം നമ്മൾ പഴയ എണ്ണ നമ്മൾ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരേ ടൈമിൽ തന്നെ നമുക്ക് ഒന്ന് രണ്ടെണ്ണം ഫ്രൈ ചെയ്യാനുണ്ടെങ്കിൽ ആ സെയിം എണ്ണയിൽ തന്നെ അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കാതെ ആ ചൂടിൽ തന്നെ നമുക്ക് അടുത്തത് അടുത്തത് നമുക്ക് പൊരിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലുമൊക്കെ യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും നല്ല വളരെ യൂസ്ഫുള്ളായിട്ടുള്ള വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.